അനധികൃതമായി ഭൂമി കൈവശം വെച്ച കേസിൽ ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് മുന്നിൽ ഹിയറിംഗിന് ഹാജരാക്കുന്നതിന് സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ MLA അപേക്ഷ നൽകി. KPCCയുടെ ജാഥയും മറ്റു മീറ്റിംഗുകളും ചൂണ്ടിക്കാണിച്ച് ഒരു മാസത്തെ അധിക സമയം അനുവദിക്കണമെന്നാണ് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിയമപരമായി നൽകിയിരിക്കുന്ന അപേക്ഷ പരിഗണിക്കുമെന്നാണ് റവന്യൂ അധികാരികളും വ്യക്തമാക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ശരിയാണ്. അനീഷ്, ഇപ്പോൾ റവന്യൂ വകുപ്പിന് മുമ്പിൽ ഹാജരാക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ അപേക്ഷ നൽകിയിരിക്കുന്നത്. എന്തായാലും അനധികൃത ഭൂമി കൈവശം വെച്ച കേസിൽ ഇന്നായിരുന്നു മാത്യു കുഴൽനാടനോട് താലൂക്ക് ഓഫീസിൽ ഹാജരാകുവാൻ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഹാജരായില്ല. തുടർന്ന് ഇപ്പോൾ സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLA അപേക്ഷ നൽകിയതായുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും നിതിൻ, ഇന്നാണ് മാത്യു കുഴൽനാടനോട് ഹിയറിംഗിന് ഹാജരാകുവാനുള്ള അവസാന തീയതിയായിട്ട് നിർദ്ദേശിച്ചിരുന്നത്. ഫെബ്രുവരി 8-നുള്ളിൽ ഹാജരാകണമെന്നാണ് കഴിഞ്ഞ 27-ന് റവന്യൂ സംഘം മാത്യു കുഴൽനാടന് നോട്ടീസ് നൽകിക്കൊണ്ട് ഹിയറിംഗിന് ക്ഷണിച്ചത്. എന്നാൽ പാർട്ടി പരിപാടികളും മറ്റ് മീറ്റിങ്ങുകളും ഉള്ളതിനാൽ ഇന്ന് ഹാജരാകുവാൻ സാധിക്കില്ല എന്നും KPCCയുടെ അടക്കം വിവിധ പരിപാടികൾ ഉള്ളതിനാൽ ഒരു മാസത്തെ സമയം നീട്ടി നൽകണമെന്നുമാണ് മാത്യു കുഴൽനാടൻ MLA ഇപ്പോൾ റവന്യൂ അധികൃതരോട് അപേക്ഷിച്ചിട്ടുള്ളത്. ഈ അപേക്ഷ പരിഗണിക്കുമെന്ന് തന്നെയാണ്, നിയമപരമായി നൽകിയിട്ടുള്ള അപേക്ഷ ആയതിനാൽ തന്നെ ഇത് പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ റവന്യൂ അധികൃതരും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർട്ട്ണർമാരിൽ ആരെങ്കിലും ഹിയറിംഗിന് ഹാജരാകുവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള സൂചനയൊക്കെ തന്നെയായിരുന്നു ഇദ്ദേഹം നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് നൽകുവാൻ വേണ്ടി സാധിക്കുന്നത്. ചിന്നക്കനാലിലെ കപ്പിത്താൻ റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇത്തരത്തിലുള്ള ഒരു ഹിയറിംഗിലേക്കും മറ്റ് റവന്യൂ നടപടികളിലേക്കും ഒക്കെ തന്നെ കടക്കുവാൻ വേണ്ടിയിട്ട് കാരണമായത്. കപ്പിത്താൻ റിസോർട്ടും റിസോർട്ടിനോട് അനുബന്ധിച്ചിട്ടുള്ള സർക്കാർ അധിക ഭൂമി, 50 സെന്റോളം സർക്കാർ അധിക ഭൂമി ഇദ്ദേഹം കയ്യേറിയിട്ടുണ്ടെന്നുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടാവുകയായിരുന്നു. CPIM Ernakulam ജില്ലാ സെക്രട്ടറി നൽകിയ പരാതിയിൽ, വിജിലൻസിൽ നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റവന്യൂ സർവേയറുമായി ചേർന്ന് ഇത്തരത്തിൽ ആ ഭൂമിയിൽ ഒരു പരിശോധന നടത്തുകയും ഇവിടെ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള 50 സെന്റിലധികം ഭൂമി ഇത്തരത്തിൽ കയ്യേറിയിട്ടുണ്ട്, വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്, മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു കണ്ടെത്തൽ റവന്യൂ സംഘം നടത്തുകയും ചെയ്തത്. ഇതിനെ തുടർന്ന് വിജിലൻസ് ഉടുമ്പൻചോല LR തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും LR tahsildar village ഓഫീസറോട് ഈ ഭൂമി സംബന്ധിച്ചിട്ടുള്ള വിശദമായ വിവരങ്ങൾ രേഖപ്പെടുത്തുവാൻ ആരായുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് വില്ലേജ് ഓഫീസർ നൽകിയ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ഈ ഭൂമി അനധികൃതമാണെന്ന് കണ്ടെത്തുകയും ഭൂമി ഒഴിപ്പിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് മാത്യു കുഴൽനാടന് ഭൂമി ഒഴിപ്പിക്കാതിരിക്കണമെങ്കിൽ അതിന് കാരണം കാണിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമയം അനുവദിച്ചുകൊണ്ട് ഇന്ന് 8-ാം തീയതി ഫെബ്രുവരി 8-നുള്ളിൽ ഹിയറിംഗിന് ഹാജരാകുവാനായിട്ട് നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശത്തെ നിർദ്ദേശത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം കൂടുതൽ സമയം ചോദിച്ചിട്ടുള്ളത്. KPCCയുടെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ, അതുപോലെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളൊക്കെ തന്നെ ഉള്ളതിനാൽ തനിക്ക് ഒരു മാസം കൂടി സമയം നീട്ടി അനുവദിച്ചു തരണമെന്ന് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാരോട് ആവശ്യപ്പെടുകയായിരുന്നു. ഈ ആവശ്യമാണ് ഇപ്പോൾ ഇവർ പരിഗണിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നിയമപരമായി നൽകിയിട്ടുള്ള ഈ ഒരു അപേക്ഷ പരിഗണിക്കുമെന്ന് തന്നെയാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിതിൻ.